ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് വീമ്പിളക്കിയിരുന്ന മുഖ്യമന്ത്രിക്ക് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളതാണ് ഓരോ വെളിപ്പെടുത്തലും നമ്മുടെ മുമ്പിൽ പറയുന്നത്. മറക്കാൻ ഒരുപാടുള്ളത് കൊണ്ടും അരമന രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളായതുകൊണ്ടുമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ഇവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കും. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തിയതിന് തൃശൂരിലെ പൂരം കലക്കുന്നതിന് നേതൃത്വം നൽകിയ കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്തത് ഉൾപ്പെടെയുള്ള ഒരാളായ അജിത് കുമാറിന് സ്വർണ്ണക്കടത്തുമായിട്ട് ഉൾപ്പെടെ ബന്ധമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി സംരക്ഷിച്ചു പിടിക്കുന്നത് എന്തിനാ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. ഇവര് രണ്ടുപേരും മുക്കൽ വിദഗ്ധന്മാരാണ്. മുഖ്യമന്ത്രിയുമായി ഇടപെട്ടിട്ടുള്ള പല കേസുകളിലും അവരുടെ പങ്കിനെ അവർക്ക് വേണ്ടി മുക്കിക്കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ ഇത്ര മോശപ്പെട്ട രീതിയിൽ പോലീസിനെ സംബന്ധിച്ച് ഒക്കെ വെളിപ്പെടുത്തൽ ഒരു ഫോണിൽ പിന്നെ വിളിച്ചു പറഞ്ഞതിന്റെ എല്ലാ എവിഡൻസും പുറത്തു വന്നിട്ട് എന്താ ഇദ്ദേഹം നടപടിയെടുക്കാൻ പേടിക്കുന്നത്? BJP കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്നതിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കുള്ളതല്ല, അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയനുള്ളതാണ്. ആ നന്ദി BJP അറിയിക്കേണ്ടത് പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഈ വെളിപ്പെടുത്തൽ ഇത്രയെങ്കിലും പുറത്തു വന്നത് നന്നായി. ഇതില്ലെങ്കിൽ പാർലമെന്റിലെ അക്കൗണ്ട് തുറന്നതുപോലെ ഇനി സംസ്ഥാനത്ത് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടെയും അക്കൗണ്ട് തുറക്കാൻ എന്തെങ്കിലും സഹായത്തിനുള്ള ഡീൽ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ പോലീസിലെ കൊടിസുനിമാരാണ് ഈ അജിത് കുമാറിനെ പോലുള്ള അല്ലെങ്കിൽ സുജിത് ദാസിനെ പോലുള്ള ആളുകൾ എന്നാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. ആ കൊട്ടേഷൻ സംഘങ്ങളായ കൊടിസുനിമാരെ CPM-ഉം മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നത് പോലെ പോലീസിലെ ക്രിമിനലുകളെയും സംരക്ഷിക്കുകയാണ്. ക്രിമിനലുകളുടെ കൺകണ്ട ദൈവമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നു.
നമസ്കാരം. ഇന്ത്യൻ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി രക്തവും വിയർപ്പും നൽകി അധ്വാനിച്ച് വെടിയുണ്ടയവരെ ഭയക്കാതെ പാർട്ടി പ്രവർത്തനത്തിൽ സേവനനിരതനായി പാർട്ടി മുഖങ്ങളിൽ ഇപ്പോഴും നിലകൊണ്ടു നിൽക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തനായ നേതാവായ EP ജയരാജന് നൽകാത്ത എന്ത് പരിഗണനയാണ് ഇപ്പോൾ ADGP MR Ajith കുമാറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം. EP ജയരാജനില്ലാത്ത എന്ത് മഹത്വമാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ MLA മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് പോലും പിണറായി വിജയൻ മാറ്റിയിരിക്കുന്നു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായി തന്നെ EPയെ മാറ്റിയിരിക്കുന്നു. കാരണം പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പാർട്ടിയിൽ അച്ചടക്ക നടപടികൾ സർവ്വസാധാരണമല്ല. അതുകൊണ്ട് പാർട്ടി നടപടികൾ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ EPയെ മാറ്റുവാൻ വ്യഗ്രത കാണിച്ച പിണറായി വിജയൻ എന്തുകൊണ്ടാണ് ഭരണകക്ഷി MLA ആയ PV Anwar പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും SP Sujith ദാസിനുമെതിരെയുമെല്ലാം അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രി എന്തുകൊണ്ട് കണ്ണടച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. ജനങ്ങളെ ബോധിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോൾ SP Sujith ദാസിന് സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നു. എന്നാൽ ഇത് എത്ര നാളത്തേക്ക് എന്നുള്ളത് കൂടി ഷാഫി പറമ്പിലിന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ADGP MR Ajith കുമാറിനെ മുഖ്യമന്ത്രി തൊടാത്തത്? അതുപോലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിലും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിയും കണ്ണടച്ച് ഇരുട്ടാക്കിയിരിക്കുന്നത് എന്നുകൂടി ഷാഫി പറമ്പിൽ ചോദിക്കുന്നു. ഇന്ദ്രനെയും ചന്ദ്രനെയും എനിക്ക് പേടിയില്ല, ഊരിപ്പിടിച്ച വാളിന് നടുവിലൂടെ ഞാൻ നടന്നിട്ടുണ്ട് എന്ന് നാഴികയ്ക്ക് 40 വട്ടം മാധ്യമങ്ങളെയും ജനങ്ങളെയും കാണുമ്പോൾ വിളിച്ചുകൂവുന്ന മുഖ്യമന്ത്രിക്ക് ADGP MR Ajith കുമാറിനെയും SP Sujith ദാസിനെയും പേടിയാണ് എന്നാണ് ഷാഫി പറമ്പിൽ പറയുന്നത്. അതിന് കാരണം ഇവരെല്ലാവരും മുക്കുന്ന ആളുകളാണ്. മുക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തെറ്റിദ്ധരിക്കേണ്ട, മുഖ്യമന്ത്രിയുടെ പല രഹസ്യങ്ങളും അറിയാവുന്ന ഇവർ മുഖ്യമന്ത്രിക്ക് വേണ്ടി അത്തരം രഹസ്യങ്ങളെല്ലാം മുക്കിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതായത് മുഖ്യന് വേണ്ടി മുക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. മുഖ്യന്റെ പലവിധ രഹസ്യ സ്വഭാവമുള്ള അതീവ ഗുരുതര സ്വഭാവമുള്ള പല കാര്യങ്ങളും മുക്കിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ലാത്ത പിണറായി വിജയന് പേടിയുണ്ട് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ദ്രനെയും ചന്ദ്രനെയും മുഖ്യമന്ത്രിക്ക് പേടിയുണ്ടാവില്ലായിരിക്കാം, എന്നാൽ അജിത്തിനെയും സുജിത്തിനെയും മുഖ്യമന്ത്രിക്ക് പേടിയാണ് എന്നാണ് ഷാഫി പറമ്പിൽ ആലങ്കാരികമായി പറഞ്ഞു വെച്ചത്. അതായത് പോലീസിലെ കൊടിസുനിമാരാണ് ADGPയും ADGPയോട് ഒപ്പമുള്ള ചില ആളുകളും എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെച്ചത്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, മറ്റു മയക്കുമരുന്ന് കച്ചവടം ചെയ്യുന്ന മാഫിയകളുടെ തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ ചില കൊലപാതകങ്ങൾ, ഇത്തരം പല കാര്യങ്ങളിലും കേരള പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനും അജിത് കുമാർ നയിക്കുന്ന ചില പോലീസ് സംഘങ്ങൾക്കും പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ MP തുറന്നടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ ഇവരെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കൊട്ടേഷൻ ടീമിലെ തലതൊട്ടപ്പനായ കൊടിസുനിയെ പോലെ തന്നെയാണ് ഇപ്പോൾ കേരള പോലീസിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറും സംഘവും പിണറായി വിജയന് വേണ്ടി വിടുപണി ചെയ്യുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ എടുത്തു പറഞ്ഞത്. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ചുമതലയുള്ള RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയുമായി ADGP ചർച്ച നടത്തിയിട്ട് പിണറായി വിജയൻ അതിനെക്കുറിച്ച് യാതൊരു അക്ഷരം മിണ്ടാതിരിക്കുന്നത്? CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറയുന്നത് അങ്ങനെ ADGP മറ്റാരെങ്കിലുമായി BJPക്കാരുമായോ RSSകാരുമായോ ചർച്ച ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിച്ചത്. അതായത് ADGP MR Ajith കുമാറിന്റെ ഔദ്യോഗിക വാഹനം മാറ്റിയിട്ടുകൊണ്ട് മറ്റൊരു വാഹനത്തിലാണ് തൃശൂരിൽ വെച്ച് കേരള സംസ്ഥാന ചുമതലയുള്ള RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബല്ലയുമായി ADGP MR Ajith Kumar ചർച്ച നടത്തിയത്. ഇത് എന്തിനു വേണ്ടിയുള്ള ചർച്ചയായിരുന്നു എന്ന് വ്യക്തമാക്കുവാൻ പിണറായി വിജയന്റെ വായിൽ നാവില്ലേ എന്ന് തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ MP ചോദിച്ചിരിക്കുന്നത്.
കൃത്യമായി കേരളത്തിൽ ആസൂത്രണം ചെയ്ത് നടത്തിയ വലിയൊരു പദ്ധതിയുടെ ഭാഗമായി തന്നെയായിരുന്നു ADGP ദത്താത്രേയെ കണ്ടത് എന്നാണ് ഷാഫി പറമ്പിൽ MP പറഞ്ഞത്. അതായത് തൃശൂർ പൂരം കലക്കി BJPക്ക് തൃശൂരിൽ നിന്നും അക്കൗണ്ട് തുറക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഗഹനമായ ചർച്ചകളും അതേ തുടർന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള സംഭവവികാസങ്ങളിൽ എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുവാൻ വേണ്ടി തന്നെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയുമായി ADGP MR Ajith Kumar ചർച്ച നടത്തിയത്. ഇത് പിണറായി വിജയന്റെ അനുഗ്രഹാശിസുകളോട് കൂടി തന്നെയായിരുന്നു, പിണറായി വിജയന്റെ അനുമതിയോടുകൂടി തന്നെയായിരുന്നു, അനുജ്ഞയോടുകൂടി തന്നെയായിരുന്നു എന്നാണ് ഷാഫി പറമ്പിൽ MP Pinarayi വിജയന് നേരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. തൃശൂർ പൂരം കലക്കുക എന്നുള്ളത് BJPയുടെ അജണ്ടയ്ക്കുപരിയായി പിണറായി വിജയന്റെ അജണ്ടയായിരുന്നു. കാരണം വീണ വിജയൻ എന്ന തന്റെ മകളെ പലവിധ കേസുകളിൽ നിന്നും രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി തൃശൂർ BJPക്ക് ഗുരുതി കൊടുക്കുന്നത് പോലെ, അല്ലെങ്കിൽ CPMന് CPIനെ ഗുരുതി കൊടുത്തുകൊണ്ട് തൃശൂർ BJPക്ക് അച്ചാരം കൊടുക്കുകയായിരുന്നു പിണറായി വിജയൻ. ഇതിന്റെ മുന്നോടിയായ ചില ചർച്ചകൾക്ക് വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ ഇതേ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി തന്നെയാണ് ADGPയെ RSSന്റെ സംസ്ഥാന ചുമതലയുള്ള ദത്താത്രേയയുടെ അടുക്കിലേക്ക് പിണറായി വിജയൻ അയച്ചത് എന്ന അതീവ ഗുരുതര സ്വഭാവമുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ നടത്തിയിരിക്കുന്നത്. BJP തൃശൂരിൽ നിന്നും അക്കൗണ്ട് തുറന്നതിന് നന്ദി പറയേണ്ടത് BJPയുടെ കേന്ദ്ര ഘടകങ്ങളോടോ BJPയുടെ സംസ്ഥാന ഘടകങ്ങളോടോ അല്ല. BJP കടപ്പെട്ടിരിക്കുന്നത് പിണറായി വിജയൻ എന്ന സംസ്ഥാനത്തിന്റെ CPMന്റെ മുഖ്യമന്ത്രിയോടാണ് എന്നുകൂടി ഷാഫി പറമ്പിൽ പരിഹാസദ്യോതകമായി എടുത്തു പറയുന്നു. അതായത് BJPക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കുവാൻ വേണ്ടി ഏറെ പ്രയത്നിച്ചതും പിന്നാമ്പുറങ്ങളിൽ പണിയെടുത്തതും പിണറായി വിജയൻ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. തന്റെ മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അടക്കമുള്ള ഏജൻസികളിൽ നിന്നും അന്വേഷണം നേരിടുന്ന വീണ വിജയൻ ജയിലിൽ പോകാതിരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ CPMനെയും CPIയെയും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തൃശൂരിൽ ഗുരുതി കൊടുത്ത് RSSന് സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു, BJPക്ക് സീറ്റ് ഉറപ്പിക്കുകയായിരുന്നു. ഇതിനു വേണ്ടിയുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണ് ADGPയെ RSSന്റെ സംസ്ഥാന ചുമതലയുള്ള ദത്താത്രേയയുടെ സമീപത്തേക്ക് പിണറായി വിജയൻ പറഞ്ഞു വിട്ടത് എന്നാണ് ഷാഫി പറമ്പിൽ MP തുറന്നടിച്ചത്. എന്തായാലും ഇക്കാര്യത്തിൽ BJPയും RSSും കടപ്പെട്ടിരിക്കുന്നത് കേരളത്തിലെ BJP RSS അണികളോടല്ല, മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന CPM-കാരനോടാണ് എന്നാണ് ഷാഫി പറമ്പിൽ എടുത്തു പറഞ്ഞത്. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയും ADGPയുടെ സംഘത്തിൽപ്പെട്ട ഒരു പറ്റം പോലീസുകാരും കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, സ്വർണം പൊട്ടിക്കുന്നു, മയക്കുമരുന്ന് ഇടപാടുകളിൽ പ്രതികളാണ്, ഇപ്പോൾ ബലാത്സംഗ കേസുകളിലും ഇവർ പ്രതികളായിരിക്കുന്നു എന്നുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ ഭരണപക്ഷ കക്ഷിയിലെ MLA തന്നെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തുവിടുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമില്ലാത്തത്, നട്ടലില്ലാത്തത്, ചങ്കൂറ്റമില്ലാത്തത് എന്നാണ് ഇപ്പോൾ ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. അത് ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ. കാരണം പിണറായി വിജയന്റെ സർവ്വ രഹസ്യങ്ങളും അറിയാവുന്ന ആൾ തന്നെയാണ് ADGP MR Ajith Kumar. ഏതെങ്കിലും വിധത്തിൽ MR Ajith കുമാറിനെ പിണറായി തൊടുകയാണെങ്കിൽ, CPM തൊടുകയാണെങ്കിൽ അടുത്ത ദിവസം പിണറായി വിജയന്റെ നാളുകളായുള്ള രഹസ്യങ്ങൾ മുഴുവൻ തോണ്ടി പുറത്തിടാൻ ADGP സന്നദ്ധനാകും. അതുകൊണ്ട് പിണറായി വിജയന് മാത്രമല്ല CPM-ന് തന്നെ നാണക്കേട് സഹിക്കാൻ പറ്റില്ല. അറബിക്കടലിൽ നിറയുന്ന ജലത്തിന് സുഗന്ധദ്രവ്യത്തിന്റെ ഗുണങ്ങളുണ്ടെങ്കിൽ ആ ജലം മുഴുവൻ കൊണ്ടുവന്ന് പിന്നെ പിണറായി വിജയന്റെയും സെക്രട്ടേറിയറ്റിന്റെയും മേൽ തളിച്ചു കഴിഞ്ഞാൽ ആ അഴിമതിയുടെയും അക്രമത്തിന്റെയും നാണക്കേടിന്റെയും നാറ്റം മാറാൻ സാധിക്കില്ല. അതായത് അറബിക്കടലിൽ നിറയുന്നത് അത്തറാണെങ്കിൽ ആ അത്തർ മുഴുവൻ ഉപയോഗിച്ചാലും പിണറായി വിജയൻ ഇന്നേവരെ ചെയ്തു കൂട്ടിയ കൊള്ളകളുടെയും നാറിത്തരങ്ങളുടെയും നാറ്റം മാറ്റുവാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. ഷാഫി പറമ്പിൽ പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ പോലീസിലെ പ്രധാനിയായ ADGP MR Ajith കുമാറിനെയുമെതിരെ ശക്തിയുക്തം പ്രതികരിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഓരോ മണിക്കൂറിലും നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് ഈ നാട്ടിലെ ജനത കേൾക്കേണ്ടി വരുന്നത്. ഇപ്പൊ അതാ ഒടുവിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നു, RSS general secretary Dattatreya ഹൊസബല്ലിയുമായി law and ഓർഡറിന്റെ ചുമതലയുള്ള ADGP Ajith Kumar അയാളുടെ ഔദ്യോഗിക വാഹനം ഒരു ഹോട്ടലിൽ ഉപേക്ഷിച്ച് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ പോയി കണ്ട് തൃശ്ശൂരിൽ വെച്ച് ഒരു മണിക്കൂർ ചർച്ച നടത്തി എന്നുള്ളതിന്റെ വിശദാംശങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ മണിക്കൂറിലും ഇത്തരം വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുമ്പോഴും അജിത് കുമാറിനെയും സുജിത് ദാസിനെയും പോലുള്ള ഈ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിച്ചു പിടിക്കുകയാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന് വീമ്പിളക്കിയിരുന്ന മുഖ്യമന്ത്രിക്ക് അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി വന്നിരിക്കുകയാണ്. അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളതാണ് ഓരോ വെളിപ്പെടുത്തലും നമ്മുടെ മുമ്പിൽ പറയുന്നത്. മറക്കാൻ ഒരുപാടുള്ളത് കൊണ്ടും അരമന രഹസ്യങ്ങൾ അറിയാവുന്ന ആളുകളായതുകൊണ്ടുമാണ് ഇത്ര ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും ഇവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത്. ഒരു ഭരണകക്ഷി MLA-യുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരിലെ മറ്റു പലരെയും, ഒരു ADGP, അയാളുടെ കുടുംബത്തെ, മറ്റ് SP-മാരെയൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ച ഒരാളെ ഇപ്പൊ ഹെഡ്ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയിരുത്തി സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. RSS general secretary ഉൾപ്പെടെയുള്ള ആളുകളുമായി ചർച്ച നടത്തിയതിന് തൃശൂരിലെ പൂരം കലക്കുന്നതിന് നേതൃത്വം നൽകിയ കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്തത് ഉൾപ്പെടെയുള്ള ഒരാളായ അജിത് കുമാറിന് സ്വർണ്ണക്കടത്തുമായിട്ട് ഉൾപ്പെടെ ബന്ധമുണ്ട് എന്ന് വെളിപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി സംരക്ഷിച്ചു പിടിക്കുന്നത് എന്തിനാ എന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് പേടിയാണ്. ഇവര് രണ്ടുപേരും മുക്കൽ വിദഗ്ധന്മാരാണ്. മുഖ്യമന്ത്രിയുമായി ഇടപെട്ടിട്ടുള്ള പല കേസുകളിലും അവരുടെ പങ്കിനെ അവർക്ക് വേണ്ടി മുക്കിക്കൊടുക്കുന്ന പരിപാടിയാണ് ഈ ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയതുകൊണ്ടല്ലേ? അല്ലെങ്കിൽ ഇത്ര മോശപ്പെട്ട രീതിയിൽ പോലീസിനെ സംബന്ധിച്ച് ഒക്കെ വെളിപ്പെടുത്തൽ ഒരു ഫോണിൽ പിന്നെ വിളിച്ചു പറഞ്ഞതിന്റെ എല്ലാ എവിഡൻസും പുറത്തു വന്നിട്ട് എന്താ ഇദ്ദേഹം നടപടിയെടുക്കാൻ പേടിക്കുന്നത്?
പേടിക്കുന്നത് മറക്കാൻ ഒരുപാടുള്ളത് കൊണ്ടാണ്. അരമന രഹസ്യങ്ങൾ പുറത്തു പറയുമെന്നുള്ള ഭീഷണിയിലായിരിക്കും ഇവരെ സംരക്ഷിക്കുന്ന ഒരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. യഥാർത്ഥത്തിൽ തൃശ്ശൂരിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ, ഇപ്പൊ പൂരം കലക്കാൻ നേതൃത്വം നൽകിയത് ഒരു കമ്മീഷണർ അഴിഞ്ഞാടിയിട്ടാണെന്ന് പിന്നെ ഗവൺമെന്റ് പറയുന്നു. ആ കമ്മീഷണറുടെ മേലെയുള്ള ലോ ആൻഡ് ഓർഡർ ADGP എന്തുകൊണ്ട്, ആഭ്യന്തര വകുപ്പ് മന്ത്രി, DGP ആരും എന്തുകൊണ്ട് അയാളെ ആ സമയങ്ങളിൽ നിലക്ക് നിർത്താൻ തയ്യാറായില്ല എന്ന് വെച്ചാൽ BJPക്ക് വേണ്ടി കുളം കലക്കി കൊടുക്കുന്ന പരിപാടി കേരളത്തിന്റെ മുഖ്യമന്ത്രി കൂടി അറിഞ്ഞ് പോലീസ് നടപ്പിലാക്കി കൊടുത്തതാണ്. BJP കേരളത്തിൽ നിന്ന് പാർലമെന്റിലേക്ക് അക്കൗണ്ട് തുറന്നതിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കുള്ളതല്ല, അതിന്റെ ക്രെഡിറ്റ് പിണറായി വിജയനുള്ളതാണ്. ആ നന്ദി BJP അറിയിക്കേണ്ടത് പിണറായി വിജയനാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഈ വെളിപ്പെടുത്തൽ ഇത്രയെങ്കിലും പുറത്തു വന്നത് നന്നായി. ഇതില്ലെങ്കിൽ പാർലമെന്റിലെ അക്കൗണ്ട് തുറന്നതുപോലെ ഇനി സംസ്ഥാനത്ത് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അവിടെയും അക്കൗണ്ട് തുറക്കാൻ എന്തെങ്കിലും സഹായത്തിനുള്ള ഡീൽ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പൊ ബാക്കിയാവുന്നത്. ഈ കാര്യങ്ങൾ ഇപ്പൊ പുറത്തു വന്നതുകൊണ്ട് സാധാരണ CPM പ്രവർത്തകർ പോലും ഇവരെ ഇനി വിശ്വസിക്കില്ല. ഈ നെക്സസ്, സംഘപരിവാറും CPM-ഉം തമ്മിലുള്ള നെക്സസ്, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന നെക്സസിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പലതരത്തിലുള്ള ഫോഴ്സുകളുണ്ട്. EP ജയരാജനില്ലാത്ത സംരക്ഷണം അജിത് കുമാറിന് കിട്ടുന്നതിന്റെ കാരണം മുഖ്യമന്ത്രി വ്യക്തമാക്കണം. നാലോ അഞ്ചോ തവണ ജാവേദ്കറെ ഞാനും കണ്ടിട്ടുണ്ട് എന്നുള്ളത് EP-യുടെ കാര്യം പുറത്തു വന്ന ശേഷമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോഴേ ഞങ്ങൾ ചോദിച്ചതാണ് അതിന്റെ കാരണം എന്താണ്, എന്തിനു വേണ്ടി കണ്ടു, എവിടെ വെച്ച് കണ്ടു, നിങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, മാധ്യമങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലല്ലോ, നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയാനുള്ള ഒരു അവസരം പുള്ളിക്ക് ഉണ്ടായില്ലല്ലോ. അപ്പൊ നിങ്ങൾ പോലും അറിയാതെ, കേരളത്തിൽ ആരും അറിയാതെ നാലോ അഞ്ചോ തവണ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുമായി ഒരു CPM മുഖ്യമന്ത്രി BJP general സെക്രട്ടറിയുമായി പ്രഭാരിയുമായി ഒരു CPM മുഖ്യമന്ത്രി എന്തിന് ചർച്ച നടത്തിയെന്ന് ചോദിക്കാൻ ആർജവമുള്ള ഒരാളും ആ പാർട്ടിയിലുണ്ടെന്നോ അല്ലെങ്കിൽ അതിന്റെ നേതൃത്വത്തിലുണ്ടെന്നോ വിശ്വസിക്കാൻ വയ്യ. ഞങ്ങൾ ഇന്നലെയും പറഞ്ഞു, CPM-നെ തിരുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരിനി നേതാക്കന്മാരിടപെട്ടുള്ള തിരുത്തൽ ഇങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഇനി അതിന്റെ സാധാരണ പ്രവർത്തകർ ഇവരെ തിരുത്താൻ തയ്യാറാവണം. സംഘപരിവാറുമായിട്ടുള്ള ബന്ധം, സ്വർണ്ണക്കടത്തുകാരുമായിട്ടുള്ള ബന്ധം, അത് രണ്ടും മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളെ ഇവിടെ ഇങ്ങനെ സംരക്ഷിച്ചു പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ പോലീസിലെ കൊടിസുനിമാരാണ് ഈ അജിത് കുമാറിനെ പോലുള്ള അല്ലെങ്കിൽ സുജിത് ദാസിനെ പോലുള്ള ആളുകളെന്നാണ് ഈ വെളിപ്പെടുത്തൽ പുറത്തു വരുന്നത്. ആ കൊട്ടേഷൻ സംഘങ്ങളായ കൊടിസുനിമാരെ CPM-ഉം മുഖ്യമന്ത്രിയും സംരക്ഷിക്കുന്നത് പോലെ പോലീസിലെ ക്രിമിനലുകളെയും സംരക്ഷിക്കുക. ക്രിമിനലുകളുടെ കൺകണ്ട ദൈവമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറുന്നു. രാഷ്ട്രീയമായി കേരളത്തിന്റെ നഷ്ടം. ഇപ്പൊ സുനിൽ കുമാർ പോലും പറയുന്നു ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാമെന്ന് പറഞ്ഞതാണ്, ഇതുവരെ റിപ്പോർട്ട് നൽകിയിട്ടില്ല എന്ന് ഒരു മുൻ മന്ത്രി, CPIയുടെ ഘടകകക്ഷിയുടെ പ്രധാനപ്പെട്ട നേതാവ്, തൃശ്ശൂരിലെ ഇപ്പോഴത്തെ പാർലമെന്റിലെ സ്ഥാനാർത്ഥി, അയാൾ പോലും പുറത്തു പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ DNA test നടത്തണമെന്ന വൃത്തികേട് വിളിച്ചു പറഞ്ഞ അൻവറിനെ അപ്പൊ പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി, അത് തള്ളി പറയുന്നതിന് പകരം പിന്തുണച്ചിരുന്ന മുഖ്യമന്ത്രി ഇപ്പൊ ഇത്രയും ഗുരുതരമായ വെളിപ്പെടുത്തൽ വന്നിട്ടും എന്താ നടപടികൾ എടുക്കാത്തത്? ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല, പക്ഷെ അജിത്തിനെയും സുജിത്തിനെയും പേടിയാണ്. അതിന്റെ കാരണം സ്വർണവും സംഘപരിവാറുമാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്.